ശ്രീകാശി പാർട്ട് 33. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് പാത്രവും അടക്കി കഴുകി വെച്ചു. ഉച്ചക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു പെൺപടകൾ. ശരണ്യ ഇതിലൊന്നും വലിയ താല്പര്യമില്ലെങ്കിലും ശ്രീയെയും ഗൗരിയെയും നിരീക്ഷിച്ചുകൊണ്ട് ഒരു ക്യാരറ്റും കടിച്ചിരിപ്പുണ്ട്. അമ്മ അരി കഴുകി വിറക് കത്തിക്കുകയാണ്. ശ്രീയും ഗൗരിയും പച്ചക്കറി അരിയുന്നു. എന്താ ഗൗരി, രാവിലെ മുതൽ ശ്രദ്ധിക്കുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്രീ പതിയെ ചോദിച്ചു. എന്ത് പ്രശ്നം? താല്പര്യമില്ലാതെ അവൾ അത് പറഞ്ഞതോ. നിനക്കിത് രാവിലെ മുതൽ എന്താ പറ്റി? ഞാൻ എന്നുമുള്ളതുപോലെ തന്നെയാണ് ശ്രീ ഞാനിപ്പോൾ. എനിക്കിപ്പോ സംസാരിക്കാൻ താല്പര്യമില്ല. അതും പറഞ്ഞ് അവൾ അരിഞ്ഞ പയറെടുത്ത് അവൾ മാറി നിന്നു. ശ്രീക്ക് അത് കണ്ടപ്പോൾ നല്ല വിഷമം തോന്നിയിരുന്നു. പിന്നീട് അവളും ഒന്നും മിണ്ടാൻ പോയില്ല. കാശിയേശൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്തൊക്കെയോ ആലോചിക്കുമ്പോഴാണ്, എന്താണ് ഇന്നെങ്ങാനും ഈ നടത്തം തീരുമോ? കാശിനാഥന്റെ ശബ്ദം കേട്ടതും അവൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. എന്താണ് എൻ്റെ സഹോദരനെ എന്നെ ആദ്യം കണ്ട പോലൊന്നുമല്ലല്ലോ ഇപ്പോൾ സംസാരം. എങ്കിലും എന്നിൽ നിന്നും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടോ? അവൻ ഗൗരവത്തിൽ ആ മുറിയിലേക്ക് കടന്നു വന്നുകൊണ്ട് ചോദിച്ചു. ഞാനെന്താ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ. പിന്നെ ഇപ്പോൾ ഇത് നിന്റെ മാത്രം വീടുമല്ല, നമ്മുടേതാണ്. എല്ലാവരും എല്ലാം അറിഞ്ഞു. ആ, അങ്ങനെ ആവട്ടെ. അതെ, അതിനെക്കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ. എന്താണ് നിന്റെ ഈ ഒഴിഞ്ഞു മാറ്റം? അതല്ലേ ഞാൻ ചോദിച്ചേ? കാശിനാഥൻ നല്ല ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. എന്തൊഴിഞ്ഞു മാറ്റമെന്ന്? അങ്ങനെ പ്രത്യേകിച്ച് നിന്നോടൊന്നും സംസാരിക്കാൻ എനിക്കില്ല. അവന്റെ അഹങ്കാരത്തോടുള്ള സംസാരം കാണുമ്പോൾ കാശിനാഥന് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അവനത് നിയന്ത്രിച്ചു. എന്താടാ, എന്ന് മുതലാണ് നിനക്ക് ഇങ്ങനെ അഹങ്കാരമെല്ലാം തലയിൽ കയറി സംസാരിക്കാൻ തുടങ്ങിയേ? കുറച്ചായി ഞാൻ ശ്രദ്ധിക്കുന്നു. അതോ ശ്രീയെ ദ്രോഹിച്ചതെല്ലാം ഞാൻ അറിഞ്ഞതിൻ്റെ ഒഴിഞ്ഞുമാറ്റമാണോ ഇത്? കാശിനാഥൻ അവൻ ഗൗരവത്തിൽ പറഞ്ഞതും കാശിയേശൻ പെട്ടെന്ന് മുഖം തിരിച്ചു. അപ്പോഴാണ് അങ്ങോട്ട് ഗൗരിയുടെ വരവ്. എന്താ കാശിയേട്ടാ? ഗൗരിയുടെ ശബ്ദം കേട്ടതും കാശിനാഥൻ അവളെ തിരിഞ്ഞു നോക്കി. ആ, എൻ്റെ ഭാര്യ വന്നല്ലോ. ഇനി നിനക്ക് ഇറങ്ങിപ്പോകാലോ അല്ലേ? അവളെ കണ്ടയുടനെ അവനത് പറഞ്ഞതും കാശിനാഥന് അതൊരു അപമാനം പോലെ തോന്നി. അവൻ ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഗൗരി അത് കണ്ടിട്ടും ഒന്നും മിണ്ടാതെ നോക്കി നിന്നു. ആദ്യമായിട്ടാണ് നിന്നെ കൊണ്ട് ഒരു ഉപകാരമുണ്ടായത്.
കാശിയേശൻ, എന്നെ കൊണ്ട് എന്നാ നിനക്ക് ഉപകാരമില്ലാത്തത് മിസ്റ്റർ? പിന്നെ ഒരു കാര്യം ഞാൻ പറയാം ശ്രീ, അവളെ നീ വിട്ടേക്ക്. അവളെ ഇന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ നോക്കി വെള്ളമിറക്കുമായിരുന്നല്ലോ. നീ ആയിട്ട് നിന്നെ ഇവിടെ നിന്നും ഇറക്കി വിടാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. ഗൗരി, അത് പറയാൻ നീ ഏതാടി? ഈ ഞാൻ ആഗ്രഹിച്ച് നേടിയെടുത്തേ എനിക്ക് പതിവുള്ളൂ, അത് ആര് തന്നെ ആയാലും. കാശിയേശൻ, അത് എപ്പോഴും കെട്ടുമെന്ന് നീ വിചാരിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയും, സൂക്ഷിച്ചോ, നിനക്ക് ദുഃഖിക്കണ്ട. അതും പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയി. ഗൗരി ദേഷ്യത്തിൽ വരുമ്പോൾ നേരെ വന്ന് നിൽക്കുന്നത് ശ്രീയുടെ മുമ്പിലേക്കാണ്. ശ്രീ അവളെ കാത്തെന്ന പോലെ കയ്യും കെട്ടി ചുമരിൽ ചാരി നിൽപ്പുണ്ട്. ഗൗരി കണ്ടിട്ടും കാണാത്ത പോലെ പോകാൻ നിന്നതും ഗൗരി ഗൗരി ഒന്ന് മൂളി. എന്താ ഗൗരി നീ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നടക്കുന്നേ? എന്താ നിന്റെ പ്രശ്നം? ഇത് ഞാൻ നിന്നോട് ചോദിക്കാൻ നിൽക്കുക, എന്താ നിന്റെ പ്രശ്നം? കുറച്ച് സമാധാനം തരുമോ നീ? ദേഷ്യത്തിൽ ഗൗരി അത് പറഞ്ഞ് തിരിഞ്ഞു നടന്നതും ശ്രീയുടെ കണ്ണെല്ലാം നിറഞ്ഞിരുന്നു. അപ്പോ ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞെന്ന്, അതേതായാലും നന്നായി. ഇവരുടെ പിറകെ നടന്ന് ഇവരെ തന്നെ ഫോളോ ചെയ്യുന്ന ശരണ്യ ഇത് കണ്ട് സന്തോഷത്തോടെ ആലോചിച്ചു. സങ്കടത്തോടെ ശ്രീ മുറിയിലേക്ക് വരുമ്പോൾ കാശിനാഥൻ അവരെ അസ്വസ്ഥതയോടെ ഇരിക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ അരികിൽ വന്നിരുന്നു. അവൻ്റെ കയ്യിൽ അവൾ കൈവച്ചതും കാശി അവളെ ഒന്ന് നോക്കി. എന്ത് പറ്റി കാശിയേട്ടാ, ഒരു അസ്വസ്ഥതയെ പോലെ? എന്ത് പറയാനാ ശ്രീ, ഞാൻ കാശിയേശനോട് ഒന്ന് സംസാരിക്കാൻ പോയി. അവൻ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. ഒന്നില്ലെങ്കിലും ഞാൻ അവൻ്റെ സഹോദരനാണ്. ഇവിടെ വന്ന് ആള് ആകെ മാറിപ്പോയി. എന്നോട് അവിടെ വന്ന് നിന്ന് അവനെ ഇവിടെ നിൽക്കണമെന്ന് എന്തൊരാവേശമായിരുന്നു പറയാൻ. അതോടൊപ്പം എന്ത് സ്നേഹത്തോടെയുള്ള സംസാരമായിരുന്നു. ഇതിപ്പോ ഞങ്ങൾ ശരിക്കുമൊന്ന് സംസാരിച്ചിട്ട് എത്രയായി എന്നറിയോ? അവന് അതിൽ വിഷമമില്ലെങ്കിൽ എനിക്കതിൽ വിഷമമുണ്ട് ശ്രീ. അതെല്ലാം ശരിയാകും കാശിയേട്ടാ. അവനിൽ ഇനി എന്തെങ്കിലും ദേഷ്യമോ പ്രശ്നമോ ഉണ്ടെങ്കിൽ ഗൗരിയില്ലേ, അവൾ മാറ്റിയെടുത്തോളും. കാശിയേട്ടൻ വിഷമിക്കാതെ, പുറമേ കാണുന്ന പോലെയല്ല എൻ്റെ കാശിയേട്ടൻ ഒളിഞ്ഞു കിടന്ന ആ സ്നേഹമുള്ള മനുഷ്യനെ എനിക്കറിയാം കാശിയേട്ടാ.
കാശി ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. ഇന്നോളം എന്നെ നീ മനസ്സിലാക്കിയ പോലെ ആരും മനസ്സിലാക്കിയിട്ടില്ല. അതുമല്ല, മറ്റാരും ഞാൻ മനസ്സ് തുറന്നിട്ടുമില്ല. എന്നെ ഒരു മനുഷ്യനാക്കിയത് നീ തന്നെയാണ്. അതിൽ വലിയ പങ്ക് നിനക്ക് തന്നെയാണ് ശ്രീ. അതും പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇങ്ങനെ എപ്പോഴും സമാധാനിപ്പിക്കാൻ നീ കൂടെ ഉണ്ടായാൽ മതി കാശി. ഇത് ഞാൻ പറയേണ്ടതാണ് കാശിയേട്ടാ. ജീവിതം തന്നെ തീർന്നെന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ എൻ്റെ മുമ്പിൽ വന്ന് നിന്നതാ കാശിയേട്ടൻ. അതും പറഞ്ഞ് അവൾ കാശിയെ കെട്ടിപ്പിടിച്ചു. അവനും സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. ഇന്ന് ഒന്നുമില്ല, ബന്ധുക്കൾ എന്ന് പറയാൻ പോലും എനിക്ക് ഇവിടെയുള്ളവർ മാത്രമാണുള്ളത്. കാശിയേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലെങ്കിൽ ഞാൻ ഇന്നോ മരിച്ചു പോയിരുന്നു കാശിയേട്ടാ. അങ്ങനെയല്ല ശ്രീ, ഞാൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ആള് മാറിയിട്ടാണെങ്കിലും നീ ഒരുപാട് വേദനിച്ചില്ലേ? അതിനി വേണ്ട കാശിയേട്ടാ. ആ സങ്കടമെല്ലാം മറികടന്ന് ഞാനിപ്പോൾ എൻ്റെ കാശിയേട്ടൻ്റെ ഭാര്യയാണ്. ഈ ഒരു നിമിഷം ഒരുപാട് കൊതിച്ചതല്ലേ? അവൻ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. നിന്റെ ഈ കുട്ടിത്തം ചേർന്ന് നിൽക്കുന്ന ഈ സംസാരവും ഭാവവുമാണ് നിന്നെ ഒരു നോട്ടം കൊണ്ട് പോലും എനിക്ക് നോവിക്കാനാവാത്തത്. അതും പറഞ്ഞ് അവൻ അവളുടെ അരയിലൂടെ കെട്ടിപ്പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. രണ്ടുപേരും ഒരു പുഞ്ചിരിയോടെ പരസ്പരം നോക്കി നിന്നു. കാശിയേട്ട, അന്ന് കാർത്തിക് പറഞ്ഞത് ഞാൻ ഒരിക്കൽ പോലും കാശിയേട്ടനോട് പറഞ്ഞിട്ടില്ല. അതിൻ്റെ സങ്കടം കാശിയേട്ടനുണ്ടായിരുന്നു. പെട്ടെന്ന് അവളുടെ ചോദ്യം വന്നതും പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് മുഖം കൊണ്ടുവന്ന കാശിയുടെ പുഞ്ചിരി മാഞ്ഞു. അവൻ പെട്ടെന്ന് ഒന്നും മിണ്ടാതെ അവളിൽ നിന്നും മാറി നിന്നതും, അയ്യോ സോറി കാശിയേട്ട, ഞാനത് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ചോദിച്ചതാ. അവൻ ഒഴിഞ്ഞു മാറിപ്പോയതും അവൾ സങ്കടത്തോടെ അവനെ നോക്കി. നിന്നോട് ശ്രീ ഞാൻ പറഞ്ഞിട്ടില്ലേ അങ്ങനെയുള്ള ചോദ്യം വേണ്ടെന്ന്? കാർത്തിക് അവനെക്കുറിച്ച് ഒന്നും കേൾക്കാൻ തന്നെ എനിക്ക് താല്പര്യമില്ല. അവനെ എനിക്ക് കൊല്ലാൻ അറിയാഞ്ഞിട്ടല്ല, വേണ്ടത് വെച്ചത് തന്നെയാണ്. അതും പറഞ്ഞ് അവൻ കിടക്കയിൽ പോയിരുന്നതും അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് വന്ന് നിലത്തിരുന്ന് അവൻ്റെ അരയിലൂടെ കെട്ടിപ്പിടിച്ചു. കാശിയ സോറി, എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. അന്നും ഇന്നും എൻ്റെ മനസ്സിൽ ഉണങ്ങാതെ കിടക്കുന്ന ഒരു മുറിവാണത്. ആ ചെറുപ്രായത്തിൽ അവൻ്റെ ക്രൂരതയ്ക്ക് ഇരയായ എനിക്ക് എന്നോട് തന്നെ വെറുപ്പായിരുന്നു. ആ ഒരു ടൈമിൽ അനുഭവിച്ച വേദനയുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലായത് ഞാൻ വളർന്ന് വലുതാകുമ്പോൾ എനിക്ക് സംഭവിച്ചതെല്ലാം എന്താണ്, എല്ലാം നഷ്ടമായ കാര്യമാണെന്ന് ഞാൻ അറിയുന്നേ. ജീവിതം ഇങ്ങനെ ഒന്നുമല്ലാതെ ആയിത്തീരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പക്ഷേ എനിക്കിത് മറ്റൊരാളോട് തുറന്നു പറയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാശിയേട്ടനോട് പോലും ഞാനതെല്ലാം മറച്ചു വെച്ചു. പറയാൻ എനിക്ക് ഭയമായിരുന്നു, ഈ സ്നേഹവും സംസാരിക്കാനുള്ള ഈ കൂട്ടും നഷ്ടമാകുമോ എന്ന്. ഞാൻ ചെയ്തത് വലിയ തെറ്റായിരുന്നു. ഞാൻ ഒന്നും പറഞ്ഞില്ല. അത്രയും പറഞ്ഞ് അവൾ പൊട്ടിക്കരയാൻ തുടങ്ങിയതും കാശിയുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. അവൻ അവളെ നിർബന്ധിച്ച് എണീപ്പിച്ചു. എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? അതിനെക്കുറിച്ച് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. ഇന്നലെ രാത്രിയും നീ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയപ്പോൾ എനിക്ക് മനസ്സിലായതാ എന്തോ മുറിവ് നിന്നിൽ ഉണ്ടെന്ന്. പക്ഷേ ഞാൻ അതിനു വേണ്ടി നിന്നെ നിർബന്ധിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുമില്ല. നിന്നെ സന്തോഷത്തോടെ ഈ നെഞ്ചിൽ ചേർത്ത് കിടത്തി ഞാൻ ഉറക്കിയതല്ലേ. ഒരു വിവാഹ jeevitham എന്ന് പറഞ്ഞാൽ സ്നേഹവും കരുതലും പ്രണയവും പരസ്പരം കൈമാറുന്ന പോലെ ശരീരം തമ്മിൽ കൂടിച്ചേരുമെന്നത് ശരിയാ. പക്ഷേ അത് പരസ്പരം സമ്മതത്തോടെയാകുമ്പോൾ അതിനൊരു ഭംഗിയുണ്ട്. ഞാൻ നിന്നെ ഇത്രയും കാലം കാത്തിരുന്നത് നിന്നെ ഇങ്ങനെ എന്നും എപ്പോഴും ഏത് പ്രതിസന്ധിയിലും കൂടെ നിർത്താൻ വേണ്ടിയാ. നിന്റെ കഴിഞ്ഞ കാലം വീണ്ടും ഓർത്തെടുക്കാൻ വേണ്ടിയല്ല ശ്രീ. അത് കേട്ടതും ആ കണ്ണീരിൻ്റെ ഇടയിലും അവളൊന്ന് പുഞ്ചിരിച്ചു. കാശിയേട്ട, ഞാൻ എന്താ പറയുക, I love you. എന്നെ ഇങ്ങനെ മനസ്സിലാക്കി സ്നേഹിക്കാൻ വേറെ ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല, ആരും. ശ്രീവിദ്യ കാശിനാഥൻ എന്നതിലുപരി ശ്രീകാശിയാവാൻ ഈ സ്ത്രീക്ക് പൂർണ്ണ സമ്മത. എൻ്റെ ഉള്ളിലെ ആ അവസാനത്തെ വേദനയും ഇവിടെ അവസാനിച്ചു കാശിയേട്ട. അവൾ അതും പറഞ്ഞ് അവനെ സന്തോഷത്തോടെ ഇറകെ കെട്ടിപ്പിടിച്ചു. അവനും ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഓരോന്നാലോചിച്ച് പുറത്ത് മരച്ചുവട്ടിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ശരണ്യയുടെ വരവ്. എന്ത് പറ്റി എന്ന് പതിവില്ലാത്തൊരു തനിച്ചിരിപ്പ്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ. അല്ല, ആ സ്ത്രീ ഇവിടെ നിന്റെ കൂടെ തന്നെ കാണാറുണ്ടല്ലോ. ശരണ്യ അവൾക്ക് ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതറിഞ്ഞിട്ട് നിനക്കിപ്പോ എന്തിനാ? ഓ, എനിക്കതുകൊണ്ട് എന്താ വിഷയം? അല്ല, കല്യാണം കഴിഞ്ഞപ്പോ അവളിപ്പോ ഫുൾ ടൈം കാശിയേട്ടന്റെ കൂടെ ആ മുറിയിലിരിപ്പാണോ? നീ എന്താ നിന്റെ കാശിയേട്ടന്റെ അടുത്തേക്ക് പോകുന്നില്ലേ? ശരണ്യ, നീ എൻ്റെ അടുത്ത് നിന്നും ചോദിച്ചു മേടിക്കാൻ വന്നതാണോ? വെറുതെ എൻ്റെ ക്ഷമ നീ പരിശോധിക്കാൻ നിൽക്കേണ്ട ശരണ്യ. പിന്നെ നീ രണ്ട് കാശിമാരെയും മോൾക്ക് കിട്ടിയില്ല. എന്തിനു പറയുന്നു, എൻ്റെ വീട്ടുകാരെ ശ്രീയുടെ വീട്ടുകാരെ വിളിച്ചു വരുത്തി. നീ എന്ത് വിചാരിച്ചു അങ്ങനെയെല്ലാം മുടക്കാമെന്ന്? ഇപ്പോൾ മനസ്സിലായോ നിന്റെ പ്ലാനെല്ലാം വെറും വേസ്റ്റാണെന്നുള്ളത്? ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി നിൽക്ക്. അതും പറഞ്ഞ് ഗൗരി മുന്നോട്ട് നടന്നതും പെട്ടെന്ന് തിരിഞ്ഞ് അവളെ നോക്കി.
നിന്റെ കുത്തിത്തിരിപ്പ് പരിപാടി എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ നിൽക്കണ്ട, അതാണ് മോൾക്ക് നല്ലത്. അത് പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ട് ഗൗരി അവിടെ നിന്നും പോയത്. നിനക്ക് എന്നെ അറിയില്ല, കാശിയേട്ടനെ എങ്ങനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാമെന്ന് എനിക്കറിയാം. അപ്പോഴും ഇതേ പുച്ഛം നിന്റെ മുഖത്ത് വേണം. ശരണ്യ ആത്മാ. അവൾ പോകുന്നതും നോക്കി ശരണ്യ മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടി. മോളെ, നീ അവിടെ നിന്ന് കണക്ക് കൂട്ട്. എൻ്റെ ലക്ഷ്യം എന്താണോ അത് ഇത്രയും പെട്ടെന്ന് തന്നെ നേടിയെടുത്തിട്ട് ഈ ഗൗരി ഇവിടെ നിന്നും പോകും. അതിനി അധിക ദിവസങ്ങളൊന്നും എൻ്റെ മുമ്പിലില്ല. ഗൗരി അതും ചിന്തിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. തുടരും.